ക്രിമിനൽ പോലീസും മാഫിയ മുഖ്യനും എന്ന മുദ്രാവാക്യം ഉയർത്തി മുസ്ലിം യൂത്ത് ലീഗ് പേരാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഇരിട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ക്രിമിനൽ പോലീസും മാഫിയ മുഖ്യനും എന്ന മുദ്രാവാക്യമുയർത്തി മുസ്ലിം യൂത്ത് ലീഗ് പേരാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ഇരിട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മുസ്ലിം യൂത്ത് ലീഗ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് നസീർ നെല്ലൂർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫവാസ് പുന്നാട് അധ്യക്ഷനായി. M M Majeed, O Hamza, Muhammad Vilakkode, K V Rasheed, K P Ajmal, Shamnas master, K P Ramshad തുടങ്ങിയവർ സംസാരിച്ചു. P K Abdul Khader, Abdurahman Kelakam, C P Shafeeq Peravoor, E K Savad Veliyambra, K V Fazil, Shamal Vamban, Shamsuddin Uliyil, Shaheer Punnad, Mustafa Valora തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
ചീത്ത വിളിക്കേണ്ടി വരുന്ന, പരസ്പരം സ്ത്രീപീഡനന്മാരായി പരസ്പരം ആരോപിക്കേണ്ടി വരുന്ന രീതിയിൽ, അവർ തന്നെ സ്വയം നശിക്കുന്ന രീതിയിൽ പശ്ചിമ ബംഗാളിലെ ഇരുപത്തഞ്ച് വർഷക്കാലം തുടർച്ചയായി ഭരിച്ച സി പി എമ്മിന്റെ അധഃപതനം എങ്ങനെയാണോ അതിനേക്കാൾ വേഗതയിൽ ഈ സി പി എമ്മും ഈ എൽ ഡി എഫും ഇവിടെ തീരുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
നിയമം സംരക്ഷിക്കേണ്ട നിയമപാലകർ ഓരോരുത്തരും അവരാൽ കഴിയുന്ന രീതിയിൽ രാജ്യത്തുള്ള, സംസ്ഥാനത്തുള്ള തന്റെ മുമ്പിലേക്ക് വരുന്ന പരാതിക്കാരെ ഏതെല്ലാം വിധത്തിൽ ഉപയോഗപ്പെടുത്താമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ ഒരുപാട് കാലമായി കേട്ടുകൊണ്ടിരിക്കുന്നതാണ് സ്വർണ്ണക്കടത്ത്, കള്ളക്കടത്ത്. വ്യാപകമായ രീതിയിൽ കേരളത്തിനകത്ത് കള്ളക്കടത്ത് നടക്കുന്നു. ഓരോ എയർപോർട്ട് കേന്ദ്രീകരിച്ചും വ്യാപകമായ രീതിയിൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നു, നമുക്കറിയാം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം പത്ത് ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. ഒരു ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. എഴുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. അൻപതിനായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം എൽ ഇ ഡി ടി വി. ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kannur, Kanhangad, Payyanur and Mele Pattambi.